നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. എണ്ണയിതര മേഖലകളിലേക്ക് സൗദിയുടെ വളർച്ചയ്ക്ക് ഊന്നൽ നൽകാൻ ബിൻ സൽമാൻ പുതിയ പദ്ധതികളാണ് ഒരുക്കുന്നത്. UAE കടത്തിവെട്ടാനുള്ള ഒരു നീക്കമാണ് ഇതിലൂടെ കാണുവാൻ സാധിക്കുന്നത്. സൗദിയുടെ തലസ്ഥാന നഗരമായ റിയാദിൽ നഗരവികസന പദ്ധതികളുടെ ഭാഗമായി പുതിയ വിമാനത്താവളവും പുതിയ ദേശീയ വിമാന കമ്പനിയും വരുന്നതായുള്ള റിപ്പോർട്ടുകൾ ഇതിന്റെ ആക്കം കൂട്ടുകയാണ്. സൗദി ഗതാഗത ലോജിസ്റ്റിക് മന്ത്രി എഞ്ചിനീയർ സാലിഹ് അൽ ജാസറാണ് ഇതേക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. രാജ്യത്ത് നടപ്പിലാക്കി വരുന്ന സൗദി ട്രാൻസ്പോർട്ട് ആൻഡ് ലോജിസ്റ്റിക്സ് സ്ട്രാറ്റജിയുടെ ഭാഗമായാണ് പുതിയ പദ്ധതിയെന്ന് റൊത്താന ഖലീജിയ TV channel നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം അറിയിക്കുകയുണ്ടായി. 250 പുതിയ കേന്ദ്രങ്ങൾ കണ്ടെത്താനും ഇതുവഴി 3 കോടിയിലേറെ യാത്രക്കാർക്ക് ഗതാഗത സൗകര്യം ഒരുക്കാനുമാണ് വിഷൻ ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതായത് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ മേൽനോട്ടത്തിൽ നടപ്പിലാക്കുന്ന സൗദി വിഷൻ 2030-ന്റെ ഭാഗമായാണ് റിയാദിൽ പുതിയ അത്യാധുനിക വിമാനത്താവളവും പുതിയ ദേശീയ വിമാന കമ്പനിയും സ്ഥാപിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2030-ഓടെ റിയാദിനെ ലോകത്തിലെ ഏറ്റവും വലിയ 10 നഗര സാമ്പത്തിക വ്യവസ്ഥകളിലൊന്നാക്കി മാറ്റുകയും ഇവിടത്തെ ജനസംഖ്യ 1.5 കോടിയാക്കി ഉയർത്തുകയും ചെയ്യുക എന്നതാണ് വിഷൻ 2030 ലക്ഷ്യമിടുന്നത്. നിലവിൽ റിയാദിൽ ഒരു വിമാനത്താവളം പ്രവർത്തിച്ചു വരികയാണ്. 1983-ൽ സ്ഥാപിച്ച കിങ് ഖാലിദ് ഇന്റർനാഷണൽ എയർപോർട്ടാണിത്. അതേസമയം നിലവിലെ ദേശീയ വിമാന കമ്പനിയായ സൗദിയ തുറമുഖ നഗരമായ ജിദ്ദ കേന്ദ്രീകരിച്ചായിരിക്കും പ്രവർത്തിക്കുകയെന്നും മന്ത്രി അറിയിച്ചിരിക്കുന്നു. ഇതിനിടെ നോർത്ത് ട്രെയിൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ജോർദാൻ അതിർത്തിയിലേക്കുള്ള പുതിയ റെയിൽപാത ഈ മാസം അവസാനത്തോടെ തന്നെ പ്രവർത്തന സജ്ജമാക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. എല്ലാവിധത്തിലുള്ള ഗതാഗത സംവിധാനങ്ങളും ശക്തിപ്പെടുത്തുന്നതിലൂടെ തന്നെ ഗ്ലോബൽ ലോജിസ്റ്റിക്സ് ഹബ്ബായി രാജ്യത്തെ മാറ്റിയെടുക്കുന്നതായിരിക്കും. മികച്ച ഗതാഗത സംവിധാനങ്ങളുള്ള ലോകത്തെ ആദ്യത്തെ 10-ലൊരു നഗരമായി സൗദിയെ മാറ്റുകയെന്ന ലക്ഷ്യവും പദ്ധതിക്ക് പിന്നിലുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം രാജ്യത്തെ റോഡുകളിൽ ടോൾ പിരിക്കാനുള്ള നടപടികൾ ഉടനെ ഉണ്ടാവില്ലെന്ന് മന്ത്രി എഞ്ചിനീയർ സാലിഹ് അൽ ജാസർ സ്ഥിരീകരിച്ചു. തൽക്കാലം അത്തരമൊരു തീരുമാനം മന്ത്രാലയം കൈക്കൊണ്ടിട്ടില്ല. എന്നാൽ ഭാവിയിൽ ഇത് നടപ്പിലാക്കുമെന്ന സൂചന മന്ത്രി നൽകി കഴിഞ്ഞു. ലോകത്തിലെ മിക്ക രാജ്യങ്ങളിലും ടോൾ പിരിവ് നിലവിലുണ്ട്. റോഡുകളുടെ ഗുണനിലവാരവും സംരക്ഷണവും ഉറപ്പുവരുത്താൻ ഇതുവഴി ലഭിക്കുന്ന ഫീസ് ഉപയോഗപ്പെടുത്താനും ഒന്നിലധികം റോഡുകളുള്ള റൂട്ടുകളിൽ പ്രധാന റൂട്ടിലെ തിരക്ക് നിയന്ത്രിക്കാൻ ടോൾ സംവിധാനത്തിലൂടെ സാധിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. എന്തായാലും വിഷൻ 2030 എന്ന ബിൻ സൽമാന്റെ ലക്ഷ്യം ഇനി യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. പുതിയ പുതിയ മുന്നേറ്റങ്ങളിലൂടെ പുതിയ പുതിയ സ്വപ്നങ്ങളാണ് ബിൻ സൽമാൻ രാജകുമാരൻ പടുത്തുയർത്തുന്നത്. സൗദിയെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കാനാണ് രാജകുമാരന്റെ ഈ നീക്കം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.